കാണക്കാരി പഞ്ചായത്തിലെ മില്ലുംപടി പാറപ്പുറം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മൂന്ന് വർഷത്തോളമായി റോഡ് തകർന്നു കിടന്നിട്ടും പഞ്ചായത്ത് അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു. റോഡ് നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
കാണക്കാരി പഞ്ചായത്തിലെ ഒൻപത് പതിനൊന്ന് വാർഡുകൾക്കിടയിലൂടെ കടന്നുപോകുന്ന റോഡാണ് മില്ലുംപടി പാറപ്പുറം റോഡ്. മൂന്ന് വർഷത്തിലേറെയായി റോഡ് തകർന്ന് കുണ്ടും കുഴിയും നിറഞ്ഞ അവസ്ഥയിലെത്തിയിട്ട് നിരവധി തവണ വിഷയം ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഫലമൊന്നും ഉണ്ടായില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഞങ്ങൾ സ്കൂൾ പിള്ളേരാണെങ്കിൽ ഞങ്ങൾ ഏത് വിധത്തിലാണ് ഇതിലെ പോകുന്നതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. ഓരോ വണ്ടി വരുമ്പോൾ ഞങ്ങളുടെ മുറ്റം വഴിയെ കൊണ്ടുവരുക. ഞങ്ങൾ മെമ്പർ പറഞ്ഞാൽ വല്ലതും ഞങ്ങൾ മെമ്പർ കേൾക്കുമോ?
മെമ്പർ ഈ ഭാഗത്തെങ്ങും വരാറൊന്നുമില്ലേ?
ഇല്ല. മെമ്പർ വരും, അരിയും വഴി അങ്ങ് പോവുകയും ചെയ്യും. മെമ്പറിനിപ്പോൾ ചെളി പറ്റണോ ഇതൊന്നും അന്വേഷിക്കേണ്ട ഒരു കാര്യമില്ല. സ്കൂൾ പിള്ളേരും പോകുന്നു, മറ്റുള്ളവരും പോകുന്നു, എല്ലാം ഞങ്ങളുടെ മുറ്റം വഴിയെ വണ്ടി പോകുന്നതൊക്കെ.
സ്കൂൾ വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നതാണ്. സ്കൂൾ കുട്ടികളും സ്ത്രീകളും അടക്കം നിരവധി കാൽനട യാത്രക്കാരും ദിവസേന ഇതുവഴി സഞ്ചരിക്കുന്നുണ്ട്. എന്നാൽ ചെളിവെള്ളത്തിലൂടെ നീന്താനാണ് ഇവരുടെ വിധി.
കാണക്കാരി പഞ്ചായത്ത് ഇത്രയും മോശമായിട്ടുള്ള വഴി വേറെ ഇല്ല. ഈ പഞ്ചായത്തിൽ ഏറ്റവും മോശം വഴി ഇതാണ്. പഞ്ചായത്ത് മെമ്പർക്കും അധികൃതർക്കും ഈ വഴി പണിയണമെന്ന് യാതൊരുവിധ താല്പര്യങ്ങളും ഇല്ല.
ഇപ്പം എത്ര കാലമായി ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നത്?
ഇതിപ്പം ഈ മൂന്ന് വർഷത്തോളമായിരുന്നു അല്ലേ? മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഈ വഴി.
ഈ സ്കൂൾ വാഹനങ്ങളൊക്കെ പോകാൻ വേറെ വഴിയൊന്നുമില്ല, ഈ വഴി വഴി.
വേറെ വഴിയില്ല, ഈ വഴിയേ ഉള്ളൂ. അവിടെ ഒരുപാട് ആൾക്കാർ അതിനപ്പുറത്ത് ഈ റെയിൽവേയുടെ അപ്പുറത്ത് ഒരുപാട് താമസിക്കുന്നത് ഈ വഴിയാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ഇതുപോലെ കിടക്കാൻ നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഈ വഴി കിടക്കുന്നത്. സ്കൂൾ പിള്ളേരെല്ലാം നടന്നാ രാവിലെ പോകുന്നത്. അവരുടെ കാലെ ചെളിയും എല്ലാം പറ്റി അങ്ങനെയാണ് അവർ സ്കൂൾ ബസ്സിന് കയറി പോകുന്നത്. സ്കൂൾ ബസ്സുകാരൊന്നും ഇങ്ങോട്ട് കയറി വരികയല്ല, ഇതുപോലെ വഴി മോശമായതുകൊണ്ട്. എല്ലാവരും ഇവിടെ നിന്നുള്ള പിള്ളേരെല്ലാം, ഇവിടെ നിന്നുള്ള കുട്ടികളെല്ലാം ഇപ്പോൾ അവിടെ നിന്നാണ് ബസ്സൊക്കെ കയറി പോകുന്നത്. ഇതുപോലെ വഴി മോശമായതുകൊണ്ട് ഒരു വണ്ടിക്കാരും ഇങ്ങോട്ട് കയറി വരുന്നില്ല ഇപ്പോൾ.
ഇവിടേക്ക് ഓട്ടം വിളിച്ചാൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് ഓട്ടം പോകാൻ മടിയാണ്. പ്രദേശവാസിയായ ഓട്ടോറിക്ഷ ഡ്രൈവർ മറ്റേതാനും പേരുടെ കൂടി സഹായത്തോടെ പലതവണ റോഡിലെ കുഴികൾ മണ്ണിട്ട് മൂടി. എന്നാൽ മഴയിൽ മണ്ണ് കുതിർന്ന് ചെളിയായതല്ലാതെ യാത്രാ ദുരിതം കുറയ്ക്കാൻ ഇത് പര്യാപ്തമായില്ല.
ഇത് പാറപ്പുറം റോഡാണ്. ഇത് അവിടെ വരെ ഉള്ളു വഴി കൊണ്ട് തീരുകയാണ്. ഇത്ര ഇത്ര ഒരു ഭാഗം പോലും ചെയ്യാൻ പറ്റുന്നില്ല ആർക്കും ഒന്നും. ഒരു കാര്യങ്ങൾ പോലും മുമ്പോട്ട് ചെയ്ത് മൊത്തം വഴി മൊത്തം കുളമാണ്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം വെള്ളം നിറഞ്ഞ് നിറഞ്ഞ് കഴിഞ്ഞിട്ട് എല്ലാം കുഴിയെല്ലാം ഇങ്ങനെ തീരെ സ്ലോപ്പായിട്ട് അങ്ങോട്ട് കിടക്കും. കുഴി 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 നികന്ന പോലെ അങ്ങോട്ട് കിടക്കും നേരോട്ട്.
അങ്ങനെ പഞ്ചായത്തുകാരും ഒന്നും ഒരു ഒരു ഇത് പറയുന്നില്ല. അവർ അവരെല്ലാം ഇങ്ങനെ ഇങ്ങനെ കൈ മാറി മാറി ഓരോരുത്തരെ അവരെ കാണും ഇവരെ കാണുന്നെല്ലാം പറഞ്ഞു. ഞങ്ങൾ ഓട്ടോക്കാരൊക്കെ ആണെങ്കിലും ഇതിലൂടെ പോകാൻ തന്നെ പാടാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഓട്ടം വിളിച്ചു കഴിഞ്ഞാൽ ഇതിലൂടെ ഇങ്ങോട്ട് വരണമെങ്കിൽ തന്നെ നല്ല നല്ല റിസ്ക്കുള്ള പാടുപെട്ടാണ് പോരുന്നത്.
ഒൻപത് പതിനൊന്ന് വാർഡുകളിലെ ജനപ്രതിനിധികളോ സ്ഥലം എം എൽ എയോ വിചാരിച്ചാൽ പ്രശ്നം നിസ്സാരമായി പരിഹരിക്കാൻ കഴിയുമെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇക്കാര്യം എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണെന്നും എന്നാൽ പരിഹാരം ഇനിയും ഉണ്ടായിട്ടില്ലെന്നും പൊതുപ്രവർത്തകനായ ജോർജ് മരങ്ങോലി പറഞ്ഞു.
ഇത് മില്ലുംപടി പാറപ്പുറം റോഡാണ്. ഇതിൻ്റെ നേരത്തെ പേര് മാവേലിമുക്ക് എന്നാണ്. അത് മില്ല് വന്നതിന് ശേഷം മില്ലുംപടി എന്ന് വന്നത്. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ വഴിയുടെ അവസ്ഥ ഇതാണ്. ഇവിടുത്തെ മെമ്പർ മെമ്പറിൻ്റെ അടുത്ത് ഈ നാട്ടുകാരെല്ലാവരും കൂടെ കൂടി പല പ്രാവശ്യം പരാതി കൊടുത്തിട്ട് യാതൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല. മെമ്പർ ഓരോ ഒഴിവുകൾ പറഞ്ഞ് മാറുന്നല്ലാതെ ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായി ശാപമോക്ഷം ഉണ്ടാക്കി ഉണ്ടായിട്ടില്ല. ഇവിടെയുള്ള രോഗികളെ കൊണ്ട് ഒരു ഓട്ടോറിക്ഷ വാഹനത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷക്കാരന് വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു വാഹനം ഇല്ല കടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കുട്ടികൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾ പോകുന്ന അവസ്ഥകൾ വളരെ പരിതാപകരമായ അവസ്ഥയാണ് ഈ വഴിയുടേത്. ഇതുവരെ ഈ റോഡ് നന്നാക്കാനായിട്ട് പഞ്ചായത്ത് അധികൃതരോ മറ്റു ഉദ്യോഗസ്ഥരോ തയ്യാറായിട്ടില്ല. പല പ്രാവശ്യം എം എൽ എക്ക് ഇവിടെ നാട്ടുകാർ പരാതി കൊടുത്തിട്ടുണ്ട്. എം എൽ എ ഫണ്ടില്ല എന്ന് പറഞ്ഞ് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. എം എൽ മെമ്പറിൻ്റെ അടുത്ത് മെമ്പർ പറയുന്നത് ജില്ലാ പഞ്ചായത്തിൽ ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഈ വഴി നന്നാക്കാം എന്നുള്ള പറഞ്ഞുകൊണ്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് നാള് കുറേയായി. ഇതുവരെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. പഞ്ചായത്ത് മെമ്പറുടെ അനാസ്ഥയാണ് ഈ വഴിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെയുള്ള ആളുകൾ ഇത് അവസ്ഥ ഒന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു മനസാക്ഷിയുള്ള ഒരു എം എൽ എ ഒരു എം എൽ എ മന്ത്രിയോ പഞ്ചായത്ത് മെമ്പറോ ആണെങ്കിൽ ഈ ഒരു അവസ്ഥ മാറാനായിട്ട് എന്തെങ്കിലും ഒരു പണി എന്തെങ്കിലും ഒരു പരിപാടികളുമായിട്ട് മുമ്പോട്ട് പോയത്. മെമ്പർമാർക്ക് പരാ മെമ്പർക്ക് പരാതി കൊടുത്തിട്ട് മെമ്പർ ഇതുവരെ അനങ്ങിയിട്ടില്ല. എം എൽ എക്ക് കൊടുത്തിട്ട് എം എൽ എ അനങ്ങുന്നില്ല. ഇത് എന്നാണ് ഇവിടെയുള്ള ആൾക്കാരുടെ വോട്ട് കൊണ്ടല്ലേ ഇവിടെയുള്ള ജനപ്രതിനിധികൾ ജയിച്ചു പോയതെന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട്. ആ അവസ്ഥയിലാണ് ഇവരുടെ എല്ലാം പെരുമാറ്റങ്ങൾ.
തുടർച്ചയായി മഴ പെയ്യുമ്പോൾ റോഡിലുണ്ടാകുന്ന വെള്ളക്കെട്ടിൽ വഴിയും കുഴിയും തിരിച്ചറിയാൻ പോലും സാധിക്കുന്നില്ല. രോഗികളെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും ഒരു വാഹനം എത്താത്ത സ്ഥിതിയാണെന്നും നാട്ടുകാർ പറയുന്നു. യാത്രാ ദുരിതം ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരം നടത്തുമെന്നും പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി. Starvision news, Ettumanoor.